വഴുതനയും ഇതുപോലെ ചാക്കിലാക്കി കൊടുക്കുന്നുണ്ട് അല്ലേ?
വഴുതിനുണ്ട്.
ഇത് ഞാൻ വളരെ വ്യത്യസ്തമായിട്ട് കൃഷി ചെയ്ത് ഒരു വരുമാനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരാളെ ഞാൻ പരിചയപ്പെടുത്താം കേട്ടോ. ആൾ വേറെ ആരുമല്ല, ദേ ഇദ്ദേഹമാണ്. ചേട്ടാ, ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ജോബി സേവ്യർ,
ജോബി സേവ്യർ. എവിടെയാണ് താമസിക്കുന്നത്? എവിടെയാണ്?
അങ്കമാലി മാമ്പ്ര, എറണാകുളം ജില്ല.
അങ്കമാലി മാമ്പ്ര. ഓക്കെ. ചേട്ടൻ്റെ ഇവിടെ ഞാൻ വന്നപ്പോൾ എനിക്ക് തോന്നുന്നൊരു പത്ത് മുന്നൂറിലധികം ചാക്കിൽ, ഇത് സിമെൻറ്റിൻ്റെ ചാക്കല്ലേ?
അതെ,
ഓക്കെ, സിമെൻറ്റിൻ്റെ ചാക്കിൽ ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ മുളകാണ് കൂടുതലും കാണുന്നത്. ഓരോ ചാക്കിലും രണ്ട് മുളക് തൈയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യമേ തന്നെ ഇതിൻ്റെ കൃഷി രീതികൾ ഒന്ന് പറയുക, അതിനുശേഷം നമ്മളിത് എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യണേന്നുള്ളത് കൂടി പറയുക. ഒരു ഷോർട്ട് വീഡിയോ ആണ്. അപ്പോൾ കാണുന്ന പ്രേക്ഷകർ ഇതൊന്ന് ക്ഷമയോടുകൂടി കാണുക. ചേട്ടപ്പോൾ ഇവിടെ എത്ര തരം മുളകുകൾ ചെയ്തിട്ടുണ്ട്?
ഇവിടെ ഇപ്പോൾ അഞ്ച് തരമുണ്ട്.
അഞ്ച് തരം. എനിക്ക് തോന്നുന്നത് സിറയുണ്ട്, ഗുണ്ടുണ്ട്, ബജി മുളകുണ്ട്, ഉജ്ജലയുണ്ട്, ഭാസ്കരയുണ്ട് അല്ലേ?
ഭാസ്കര ഭാസ്കര
നടന്നതിൻ്റെ ഒരു കാരണം എന്താ? ഇത് ചിലവ് കുറയ്ക്കാന്നുള്ളതാണോ?
ചിലവ് കുറയ്ക്കുക എന്നുള്ളത്.
ഓക്കെ, സിമെൻറ്റിൻ്റെ ചാക്ക് അധികം പൈസ കൊടുക്കാണ്ട് കിട്ടും അല്ലേ? ഓക്കെ. ഇനി ഇതിനകത്ത് ഫില്ല് ചെയ്തേക്കണത് എന്താ? പോട്ട് മിക്സ് ആയിട്ട് ഫില്ല് ചെയ്തേക്കുന്നത് എന്തൊക്കെ കാര്യങ്ങളാണ്?
ഇത് നമ്മൾ ഈ മോഡേൺ റൈസ് മില്ലിൽ നിന്ന് കിട്ടുന്ന ചാരം, ഉമിച്ചാരം
ഉമിച്ചാരം. ആ ചേട്ടാ ഇത്തിരി അടുത്ത് നിന്ന് പറഞ്ഞു, അപ്പോൾ ഇച്ചിരി ഇതിനകത്ത്
ഉമിച്ചാരം അടിയിൽ, അതിൻ്റെ മുകളിൽ അടയ്ക്കത്തുണ്ട്, അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണ്, അതിൻ്റെ മുകളിൽ വീണ്ടും അടയ്ക്കത്തുണ്ട്.
കുറച്ച് മണ്ണ്. ആ
അപ്പം ചെടി നിൽക്കുന്നത് ആ മണ്ണിലാണ്, ഇടയ്ക്ക് നിൽക്കുന്ന മണ്ണിലാണ് ചെടി നിൽക്കുന്നത്.
ഓക്കെ ഓക്കെ നിൽക്കണത്. പിന്നെ ഇതിന് വളമായിട്ട് വേറെ എന്നിട്ടാ കൊടുക്കണേ?
ഇതിന് വളം പോത്തിൻ്റെ ചാണകം ഇവിടെ ഉണ്ട്. അത് കപ്പൽ പിണ്ണാക്കും വേപ്പ് പിണ്ണാക്കും അഞ്ച് ദിവസം പുളിപ്പിച്ചിട്ട് അത് കൊടുക്കണം.
അത് ശരി,
അപ്പോൾ ഇത് ഏറ്റവും കൃഷിയിൽ ബുദ്ധിമുട്ടുള്ളത് ഒരു മുളക് വിജയിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പോൾ ഞാൻ വേറെ ചെയ്യണത് പ്ലാവ് മാവ് ഒക്കെ വീടുകളിൽ കൊണ്ടുപോയി നട്ട് കൊടുക്കുന്നുണ്ട്.
അത് ശരി.
വലിയ പ്ലാവ് ഒരു കൊല്ലം കൊണ്ട് കായ്ക്കാവുന്ന വലിപ്പമുള്ളത്, തെങ്ങ് തൈ അതേമാതിരി തന്നെ വലിയ തെങ്ങ് തൈ, അത് പട്ട തിരിഞ്ഞു തുടങ്ങിയ വലിപ്പത്തിലുള്ളത് ആൾക്കാർക്ക് നട്ട് പരിപാലിച്ച് കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പോൾ അതിൻ്റെ ഒരു സൈഡായിട്ടാണ് ഇത് ചെയ്ത് നോക്കിയത്.
ഓക്കെ. അപ്പോൾ ജോബി ചേട്ടൻ ശരിക്കും ഇപ്പോൾ ഈ ഈ മുളക് തന്നെ ആയാലും ഇപ്പോൾ ഒരു ചാക്കിൽ രണ്ട് മുളക് വെച്ച് അത് നട്ട് വലുതായി കായ്ച്ച് നിൽക്കുന്ന മുളകാണ് ഇത്. ചേട്ടൻ ഇത് കൊടുക്കുന്നുണ്ട്, ആവശ്യക്കാർക്ക് കൊടുക്കുന്നുണ്ട് അല്ലേ?
കൊടുക്കുന്നുണ്ട്. കുറേ ആൾക്കാർ കൊണ്ടുപോയി.
കൊണ്ടുപോയി. ഓക്കെ. അപ്പോൾ ഇത് എന്ത് വിലയ്ക്കാണ് ഇത് കൊടുക്കണേ?
ഇതിപ്പോൾ ഒരു ചാക്ക് രണ്ട് കടയ്ക്ക് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ, രണ്ട് കടയ്ക്ക് നൂറ് രൂപയ്ക്കാണ്. ദേ നോക്കട്ടോ, നല്ല, അതായത് മുളക് എടുക്കാൻ വിളവെടുക്കാൻ റെഡി ആയിട്ടുള്ളതാണ്. ഒരു സിമെൻറ്റിൻ്റെ ചാക്കിൽ ഇത്രയും നല്ല രീതിയിൽ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട്. അപ്പോൾ ഇത് കൊണ്ടുപോകുന്നവർക്ക് ഇത് ഇങ്ങനെ ചാക്കിൽ വെച്ചാൽ മതിയോ, അതോ ഇത് മണ്ണിലേക്ക് ഇറക്കി വെക്കണം?
അല്ല, അത് ചെറിയ വെയിൽ മാത്രം കിട്ടിയാൽ മതി. ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ വെയിൽ കിട്ടാവുന്ന രീതിയിൽ വലിയ മരത്തിൻ്റെ അടിയിൽ കുഴി കുത്തി കുഴിയിൽ വെക്കണം.
ആ
ചാക്ക് ചാക്ക് അങ്ങനെ പോലെ അങ്ങനെ തന്നെ ഒന്നും വേണ്ട.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ചാക്കേപ്പാട തന്നെ, ചാക്ക് കീറിക്കളയൊന്നും വേണ്ട അല്ലേ?
എന്നിട്ട് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി.
ഒഴിച്ചു കൊടുത്താൽ
പിന്നെ ഈ മറ്റേ ടിപ്സുകൾ ചെയ്യുക, മഞ്ഞപ്പൊടി, ചാരം, അടിച്ചു കൊടുക്കുക, സൂഡോമോണസ് അടിച്ചു കൊടുക്കുക.
ആ ആ ആ ആ അത്യാവശ്യം വളങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, എന്നാലാണ് മുളക് പിന്നെ ഉണ്ടാവുള്ളൂ അല്ലേ?
പിന്നെ ആ അല്ലാണ്ട് ആ ഇത് കീടങ്ങളുടെ ഭക്ഷണമാണ്, നമ്മളുടെ ഭക്ഷണമല്ല.
Okay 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 അപ്പോൾ ഞാൻ സേവിയറേട്ടൻ്റെ നമ്പർ ഞാൻ screen sorry Joby Xavier okay Joby സേവിയറേട്ടൻ്റെ number ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം.
അപ്പോൾ അവരെ മാറ്റി നിർത്തണം. Joby Xavier.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ മുളകൊക്കെ ഉണ്ടായി നിൽക്കുന്നത് വേണമെന്നുണ്ടെങ്കിൽ ജോബി ചേട്ടനെ കോൺടാക്റ്റ് ചെയ്യുക. ജോബി ചേട്ടൻ ഇതൊരു ഒരു ജീവിതോപാധിയായിട്ടാണ് ഈ കൃഷി എടുത്തേക്കണത്. അതൊരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ എടുത്തിരിക്കുകയാണ്. അപ്പോൾ ജോബി ചേട്ടനെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ജോബി ചേട്ടൻ പറഞ്ഞതനുസരിച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാവോ മാവോ അല്ലെങ്കിൽ ഫലവൃക്ഷ തൈകളൊക്കെ നിങ്ങളുടെ പറമ്പിൽ വന്ന് നട്ട് പരിപാലിച്ച് തരണമെന്നുണ്ടെങ്കിൽ ആൾ ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ജോബി ചേട്ടാ, thank you.
Okay.
വലിയ തരം പ്ലാവിൻ തൈകളും തെങ്ങിൻ തൈകളും വിവിധ തരം ഫ്രൂട്ട്സ് തൈകൾ എത്തിച്ചേരുന്നു, പ്ലാന്റ് ചെയ്ത് സംരക്ഷിച്ചു കൊടുക്കുന്നു. കറുകുറ്റി മാമ്പ്ര, ദേ ഫോൺ നമ്പറുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ജോബി ചേട്ടനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കൃഷിയിലൂടെ ഒരു ജീവിതമാർഗം കണ്ടെത്താൻ ശ്രമിക്കുന്ന ഒരാളാണ്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക.